ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് 4 മണിക്കൊക്കെ നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചായന്റെ ഒന്നിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു വടയാണ്, special വടയാണ്. നോർമലായിട്ട് നമ്മൾ ഉഴുന്നൊക്കെ കുതിർത്ത് നോർമൽ വട ഉണ്ടാക്കിയെടുക്കാറ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വടയാണ് ഞാൻ കാണിക്കുന്നത്. ഞാനിപ്പോഴും കാണിക്കുന്ന വട നോർമലായിട്ട് ഞാൻ ബേസിക്കായിട്ട് ചെയ്യുന്ന ഒരു രീതി മാത്രമാണ്. നിങ്ങൾക്കിതിൽ കൂടുതൽ വേരിയേഷൻസ് വരുത്താം. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ കൂടുതൽ വെജിറ്റബിൾസോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് കൂടുതൽ റിച്ച് ആക്കിയിട്ട് അല്ലെങ്കിൽ ഹെൽത്തി ആക്കിയിട്ട് അതുപോലെയും ചെയ്തെടുക്കാം. ഞാൻ പക്ഷേ അതിൻ്റെ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു രീതി മാത്രമാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതൊരു 4 കപ്പ് 4 സ്പൂൺ ടേബിൾ സ്പൂൺ അരിപ്പൊടി ഉണ്ടെങ്കിൽ അതിന് 2 ടേബിൾ സ്പൂൺ റവ, നോർമൽ ഉപ്മാവ് ഉണ്ടാക്കുന്ന റവ തന്നെയാണ് റവ, 1 ടേബിൾ സ്പൂൺ മൈദ, ഈ ഒരളവിലെടുത്തിന്. ഇല്ലെങ്കിൽ നിങ്ങൾ വേറൊരളവ് നോക്കുന്നുണ്ടെങ്കിൽ 1 കപ്പ് അരിപ്പൊടിക്ക് 1/2 കപ്പ് റവ, 1/4 കപ്പ് മൈദ, ആ ഒരു അളവിലാണ് അതിൻ്റെ അളവെടുക്കേണ്ടത്. നിങ്ങൾക്ക് മൈദ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിന് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം. പക്ഷേ മൈദയിലാണ് ഇത് ചെയ്തെടുത്താൽ കൂടുതൽ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ ഒന്നിച്ച് സെയിം 1 കപ്പ് തന്നെ ഞാനിവിടെ സവാള ചെറുതായിട്ട് മുറിച്ചതെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ്. ഏകദേശം അതൊരു 4-4.5 ടേബിൾ സ്പൂൺ വരക്കും അളവിൽ ഇതൊക്കെ ഉണ്ടാവും. ഏകദേശം 1 കപ്പ് തന്നെയാണ്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്. അപ്പോൾ നമുക്കിത് എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്തെടുക്കണം ഫസ്റ്റ്, അത് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച 1 കപ്പ് അരിപ്പൊടി, 1/2 കപ്പ് റവ, 1/4 കപ്പ് മൈദ. ഇതിൻ്റെ ഒന്നിച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാട് കൂടുതൽ വേണ്ട, നോക്കിയിട്ട് ചേർക്കണം. ഇതിൻ്റെ ഒന്നിച്ച് നമ്മൾ മുറിച്ച് വെച്ച ഇഞ്ചി ഒരു 1/2 ടീസ്പൂൺ മാത്രമേ ഉണ്ടാവുള്ളൂ, ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇല്ലെങ്കിൽ നമ്മളിത് കഴിക്കുമ്പോൾ വായിൽ കടിപ്പെട്ടാൽ നമ്മൾക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അത്ര ടേസ്റ്റായിട്ട് തോന്നും. അതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്. നിങ്ങൾക്ക് പച്ചമുളക് കൂടുതൽ വേണ്ടെങ്കിൽ ഒന്ന് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വരെ പച്ചമുളക് ഇതിൽ ചേർത്ത് കൊടുക്കാം ഈ ഒരളവിൽ. അതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ സവാള ചെറുതായിട്ട് മുറിച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. അത് കുറച്ച് കൂടുതലുണ്ട്. നമ്മളിപ്പം 1 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ 1 കപ്പ് ഫുള്ളായിട്ട് ചെറുതായിട്ട് മുറിച്ച സവാള ഞാൻ ചേർക്കുന്നുണ്ട്. ഏകദേശം 4 ടേബിൾ സ്പൂണിൽ കൂടുതലുണ്ടാവും. ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ചേർക്കണം നിർബന്ധമില്ല, പക്ഷേ എനിക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ഇത് ചേർക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ Fresh coconut കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ വേണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം, ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഇതിലേക്ക് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എടുക്കുന്ന തൈര് അധികം പുളിയില്ലാത്ത തൈരാണ്. നിങ്ങൾ തൈര് ചേർക്കുമ്പോഴും ശ്രദ്ധിക്കണം, പുളി കൂടുതലില്ല തൈര് ചേർക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ടെങ്കിൽ തൈരും ഒഴിവാക്കാം, ചേർക്കണം നിർബന്ധമില്ല. ഇതിൻ്റെ ഒന്നിച്ച് ഞാൻ കുറച്ച് മല്ലിയില ചെറുതായിട്ട് നുറുക്കിയത് ചേർക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ ചേർക്കണ്ട, ഒഴിവാക്കാം. അതിൻ്റെ ഒന്നിച്ച് കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ നിർബന്ധമായിട്ട് ചേർക്കണം, അപ്പോഴേ നമ്മൾ നല്ലൊരു ഫ്ലേവർ കിട്ടുമല്ലോ. മല്ലിയില ഒഴിവാക്കിയാലും കറിവേപ്പില നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ വെള്ളം ലാസ്റ്റ് മാത്രം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടാക്കിയെടുത്ത ഓയിലാണ്. നമ്മളിത് ഫസ്റ്റ് തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ ചൂടാക്കുമ്പോൾ അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചൂടാക്കിയിട്ടുള്ള ഓയിൽ തന്നെ ചേർക്കണം, അപ്പോഴാണ് നല്ലതായിട്ട് വരിക. ഇതിൽ കൂടുതൽ ഓയിൽ കുടിക്കാണ്ടെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാവും. നിങ്ങൾക്കിതിപ്പോൾ ഓയിലിന് പകരം ഇതിൽ വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാക്കിയിട്ട് ഒഴിച്ചാലും മതി. ഇത് വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് ഈ ഒരളവിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഉരുട്ടിക്കഴിഞ്ഞാൽ ഉരുണ്ട് വരും. ആ ഒരളവിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം മാത്രം ഇതിൽ ഓരോ ടേബിൾ സ്പൂണായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. കൂടുതൽ ഒന്നിച്ചിട്ട് ഒഴിക്കാൻ പാടില്ല. കുറച്ച് കുറച്ച് മാത്രം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അളവിൽ കുറച്ച് കുറവാണ്, 1 ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിത് ഓരോ ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മൾക്ക് എത്രയോ വടേൻ്റെ വലിപ്പം വേണ്ടത് അത് ആ ഒരളവിൽ ഉരുട്ടിയെടുക്കാം. ഒരുപാട് വലുതാക്കാൻ പാടില്ല, നമ്മൾ നോക്കിയിട്ട് വേണം അതിൻ്റെ അളവ് തീരുമാനിക്കാൻ. ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ഒരുപാട് വലുതാക്കി എടുത്താൽ അത് പെട്ടെന്ന് അത് ഫ്രൈ ആയിട്ട് കിട്ടൂല, അത് കുറച്ച് ഉൾഭാഗമെല്ലാം വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിത് ബാക്കി ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒന്നെടുക്കാം. അതിനുശേഷം ഇത് കയ്യിൽ വെച്ചിട്ട് ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. സൈഡെല്ലാം ക്രാക്ക് മാതിരി പൊട്ടി പൊട്ടി വരുന്നുണ്ടെങ്കിൽ ഒന്ന് ലെവലാക്കി കൊടുക്കണം. ഒരുപാട് കട്ടിയിലല്ല, നമ്മൾ കുറച്ചൊരു നേർത്തിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് തിന്നായിട്ട് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് തിന്നായിട്ടും പരത്തിയെടുക്കാൻ പാടില്ല. ഒരു ചെറിയൊരളവിൽ കട്ടി വേണം, ഈ ഒരളവിൽ. ഫസ്റ്റ് ഞാനിവിടെ കയ്യിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് അത് ഓരോന്നായിട്ട് പരത്തിയെടുക്കുന്നത്. അതിനുശേഷം നമ്മൾക്കിത് കയ്യിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഈ ഒരു കട്ടിയിൽ പരത്തിയാൽ നമ്മൾക്ക് ഇതേപോലെ കയ്യിലെടുത്തിട്ട് തന്നെ നമ്മൾക്കിത് പരത്താൻ പറ്റും. അപ്പം ഞാനിത് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് ഒരു വശം റെഡിയായതിന് ശേഷം അടുത്ത വശം മറിച്ചിട്ട് കൊടുക്കണം. 2-3 പ്രാവശ്യം അതുപോലെ ചെയ്തെടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും. നമ്മളിപ്പോൾ ഇത് പരത്തിയിട്ട് ആ ഷേപ്പിൽ തന്നെയാണ് ഉണ്ടാവുക. അത് കൂടുതൽ പൊങ്ങി വരുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നോർമലായിട്ട് ഉഴുന്ന് വടയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വരും. അതുപോലെയില്ല, നോർമലായിട്ട് ഫ്ലാറ്റായിട്ട് തന്നെ ഉണ്ടാവുക. പക്ഷേ പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗം സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുകൂടാണ്ട് ഇത് ചൂടോടുകൂടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് കൂടുതൽ നല്ലൊരു ടേസ്റ്റ്.
നിങ്ങളിത് ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടാണ്ട് ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഏകദേശം രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഫ്രൈ ആണെങ്കിൽ കൂടുതൽ സമയം വെക്കാം. ഈ ഒരളവിൽ മതിയാവും. ഇതൊന്നുകൂടെ കളർ ചേഞ്ച് ആയതിന് ശേഷം എടുക്കാം. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരളവിൽ നന്നായിട്ട് ഇതൊന്ന് ഓയിൽ പോകുന്ന വിധത്തിൽ ഇതുപോലെ പിടിച്ചതിന് ശേഷം മാത്രം ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പി വട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ചായൻ്റെ ഒന്നിച്ചെല്ലാം കഴിക്കാൻ വളരെ നല്ലതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നിച്ച് തേങ്ങാ ചട്നി അല്ലെങ്കിൽ പുതിന ചട്നി അതൊക്കെ ഉപയോഗിച്ചിട്ടും കഴിക്കാം. അപ്പോൾ നമുക്ക് ബാക്കി കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കയ്യിൽ നന്നായിട്ട് തട്ടിയെടുത്തിട്ട്, ഒരുപാട് കട്ടി പാടില്ല, അത് വീണ്ടും ഞാൻ പറയുന്നതാണ്, കട്ടി കുറവ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോഴേ വെന്ത് കിട്ടുള്ളൂ, നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ special vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു രീതിയാണ്. അതുകൂടാണ്ട് നമ്മളിതിപ്പം പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്ക് വൈകുന്നേരം പെട്ടെന്നൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിലോ ആ സമയത്തെല്ലാം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള രീതി കൂടിയാണ്. അത്ര തന്നെ അത് ടേസ്റ്റിയുമാണ്. ഇത് നമ്മളിപ്പം ഇതിന് ചട്നിയൊന്നും ഇല്ലെങ്കിലും സാധാരണ നോർമലായിട്ട് ചായൻ്റെ ഒന്നിച്ചൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വടയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് എത്രത്തോളം ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടിനോ അല്ലെ അതിലെന്തെങ്കിലും വ്യത്യാസം വരുത്തണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.